അപ്പോൾ Moto എന്ന് പറഞ്ഞ കമ്പനി അൺസ്റ്റോപ്പബിൾ ആണ്. അതെ, പുതിയതായിട്ടുള്ള അവരുടെ ഒരു ഫോണൂടെ അവർ റിലീസ് ആക്കിയിരിക്കുകയാണ്, Motorola Edge fifty Fusion. അതെ, ഇത് എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് താഴെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ നോക്കിയിട്ട് ഒരു റിയൽമി കോമ്പറ്റേറ്റർ അല്ലെങ്കിൽ വൺ പ്ലസ് കോമ്പറ്റേറ്റർ ഇങ്ങനെയൊക്കെ വേണേൽ പറയാം. വൺ പ്ലസിൻ്റെ കോമ്പറ്റേറ്റർ ആണെന്ന് ചോദിച്ചാൽ അത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ റിയൽമി, റെഡ്മി അങ്ങനെയുള്ള കമ്പനികൾക്കൊക്കെ ഒരു നല്ല കോമ്പറ്റേറ്റർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എസ്പെഷ്യലി റിയൽമി പി വൺ പ്രോൻ്റെ പ്രൈസിങ് റേഞ്ചിലേക്കാണ് ഇത് വന്നിട്ടുള്ളത്. സംഭവം കൊള്ളാം. എന്തായാലും നമുക്ക് ഈ ഒരു ഫോണിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. ഫോൺ എൻ്റെ കയ്യിലില്ല, സ്പെസിഫിക്കേഷൻസ് റിവ്യൂ ആണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമുക്ക് തുടങ്ങിയേക്കാം. അപ്പോൾ ബിൽഡ് ആൻഡ് ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ശ- ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്. ഇപ്പോൾ motorola എല്ലാ ഡിസൈനും അത്യാവശ്യം കിടിലാണ്. ഇതൊരു വളരെ ഒരു ഫ്ലോ ആയിട്ടുള്ള ഡിസൈനാണ്. ആ ക്യാമറയുടെ ആ ഒരു ബമ്പ് എല്ലാം കൂടെ കഴിഞ്ഞ ഒരു ഫ്ലോയിലാണ് ആ ഡിസൈൻ പാറ്റേൺ ഇരിക്കുന്നത്. കളർ അത്യാവശ്യം അടിപൊളി വൈറ്റ് കളറാണ്. I P sixty eight water rating ഉണ്ട്. Eleven point nine millimetre thickness, one seventy six grams ആണ് ഈ ഒരു ഫോണിന്റെ വെയിറ്റ്. ബിൽഡ് ആൻഡ് ഡിസൈൻ വലിയ പ്രശ്നങ്ങളില്ല. അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ നോക്കിയാൽ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിന്റെ full H D plus curved P OLED. അതെ, one forty four hertz refresh rate ഉണ്ട്. ആയിരത്തഞ്ഞൂറ് നിറ്റ്സിന്റെ ഗ്ലോബൽ ബ്രൈറ്റ്നസ് ഉണ്ട്. കൊള്ളാം. ത്രീ ഗൊറില്ല ഗ്ലാസ് ഫൈവിന്റെ പ്രൊട്ടക്ഷൻ ഒക്കെ ഫ്രണ്ടിലുണ്ട്. ഡിസ്പ്ലേ പോയിന്റ് ഓഫ് വ്യൂ ഒന്നും പറയില്ല, കിടിലൻ ഡിസ്പ്ലേ ആണ്. ഇനി നമ്മുടെ കുതിരേനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ Qualcomm Snapdragon seven S Gen two chipset ആണ്. L P D D R four X ആണ്, U F S two point two ആണ്. കൂടാതെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ Snapdragon seven S Gen two എന്ന് പറഞ്ഞ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഉള്ള ഒരു ഒരു ചിപ്സെറ്റ് ആണ്. അതായത് ഒരു പോപ്പുലർ ആയിട്ടുള്ള ചിപ്സെറ്റ് ആണ്. സെവൻ എസ് ജെൻ ടുവിൻ്റെ പെർഫോമൻസ് കമ്പാരിസൺ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് Dimensity seven two double zero ultra ഒക്കെ ആയിട്ട് ഏറെക്കുറെ ബാലൻസ് ചെയ്ത് പോകും. മൾട്ടി കോർ സ്കോറിൽ ഇച്ചിരി മേളിലാണ്, സിംഗിൾ കോറിൽ ഇച്ചിരി താഴെയാണ്. ഇങ്ങനെയൊക്കെയാണ് സെവൻ എസ് ജെൻ ടു എന്ന് പറഞ്ഞത്. അതായത് പണ്ടത്തെ seven seventy G plus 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 എന്നൊക്കെ വേണേൽ പറയാം. അത്രയൊക്കെ ഉള്ളൂ, കൂടുതലായിട്ടൊന്നും എക്സ്പെക്ട് ചെയ്യാനില്ല. നോർമൽ പെർഫോമൻസ് നിങ്ങൾക്ക് കിട്ടും. എന്തായാലും ഫോർട്ടി നിയോ വെച്ച് നോക്കുമ്പോൾ ഫിഫ്റ്റി ഫ്യൂഷൻ ബെറ്റർ ആണ് ചിപ്സെറ്റിന്റെ കാര്യത്തിൽ. ഇനിയിപ്പോൾ സോഫ്റ്റ്വെയർ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. ത്രീ ഇയേഴ്സിന്റെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും ഫോർ ഇയേഴ്സിന്റെ സെക്യൂരിറ്റി പാച്ചസ് ഉണ്ട്. motorola യുടെ പണ്ടത്തെ യു ഐ മാറി ഇപ്പം ഹലോ യു ഐ ആണ്. അതായത് ചെറിയൊരു കസ്റ്റമൈസേഷൻ ഒക്കെ വെച്ച് സെറ്റപ്പാണ്. എന്നാലും നല്ലതാണ്. അവർ പറഞ്ഞ പോലെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് വേണ്ടവർക്ക് ആ ഒരു രീതിയിലുള്ള ഒരു തീം ഇടാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാവിഗേഷൻ പാനലൊക്കെ ആണെങ്കിൽ ഐഫോണിൻ്റെ കൺട്രോൾ പാനലും ഉണ്ട്, അല്ലെങ്കിൽ നോർമൽ ആൻഡ്രോയിഡിൻ്റെ സ്റ്റോക്കിൻ്റെ ഒരു നാവിഗേഷൻ സോറി നോട്ടിഫിക്കേഷൻ പാനലും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതെങ്കിലുമൊക്കെ തിരഞ്ഞെടുക്കാം. അപ്പം ആ കാര്യത്തിലൊക്കെ നല്ലതാണ്. സോഫ്റ്റ്വെയർ സൈഡിൽ കൂടുതലൊന്നും പറയില്ല. Motoയുടെ മെയിൻ പവറാണ് സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞത്. അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ഫോണിന്റെ ക്യാമറ കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ usable camera system fifty mega pixel സോണിയുടെ Lytia L Y T seven double zero C എന്ന് പറയുന്ന ഒരു മെയിൻ ഒ എസിൻ്റെ സെൻസറാണ്. പതിമൂന്ന് മെഗാ പിക്സൽ അൾട്രാവൈഡ്. ഏതാ പതിമൂന്ന് മെഗാ പിക്സൽ? പലവന്മാരുടെ എട്ടും എട്ടും കഴിഞ്ഞ് നേരം വെളുത്തിട്ടില്ല. പതിമൂന്ന് ഇവൻ ഫിഫ്റ്റി പ്രോയിൽ ടെലിഫോട്ടോയും ഉണ്ട്, പതിമൂന്ന് അൾട്രാവൈഡും ഉണ്ട്. ക്യാമറയുടെ കാര്യത്തിൽ പോലും ഇവരിങ്ങനത്തെ പിശുക്ക് കാണിച്ചിട്ടില്ല. മാക്രോ വേണ്ടവർക്ക് അൾട്രാവൈഡിൽ നിന്ന് മാക്രോ എടുക്കാം, അല്ലാതെ പ്രത്യേകിച്ച് പ്രശ്നം തന്നിട്ടില്ല. വളരെ സന്തോഷം. Thirty two mega pixel front camera ഉണ്ട് വിത്ത് ഫോർ കെ റെക്കോർഡിംഗ്. അതായത് ക്യാമറയ്ക്ക് എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്. കേട്ടിടത്തോളം ക്യാമറ നല്ലതുമാണ്. സാമ്പിൾസ് ഒക്കെ വളരെ നൈസായിട്ടാണ് പറഞ്ഞത്. ഇച്ചിരി ഗ്രീനിഷ്, I mean greenish എന്നല്ല, സാച്ചുറേറ്റഡ് ആണ്. ഐ പ്ലീസിങ്ങോ കുറേ പേർക്ക് ഇഷ്ടം അതാണ്, അത് വേറെ കാര്യം. അപ്പം ക്യാമറ സെൻസർ സോണിയുടെ വെച്ചിട്ടുണ്ട്, കൂടുതലൊന്നും പറയാനില്ല. അതെ, എല്ലാ രീതിയിലും one of the under twenty five കെയിൽ വൺ ഓഫ് the best എന്ന് പറഞ്ഞ രീതിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, അപ്പോൾ ക്യാമറ ഇങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ എക്സ്ട്രാ ഫീച്ചേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ in display finger print scanner ഉണ്ട്, ഡുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, എൻ എഫ് സിയുടെ സപ്പോർട്ട് ഉണ്ട്, Bluetooth version five point two ആണ്, പതിനഞ്ച് ഫൈവ് ജി ബാൻഡ്സ് ഉണ്ട്, വൈഫൈ ഫൈവ് ആണ്. ബാറ്ററിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അയ്യായിരം എം എച്ചിന് ബാറ്ററി, സിക്സ്റ്റി എയ്റ്റ് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജറാണ്. ഇനി പ്രൈസിലേക്ക് നമുക്ക് പതുക്കെ വരാം. ബാക്കി എല്ലാം കൊള്ളാം. Price eight G B one twenty G ബിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ട്വന്റി ടു ട്രിപ്പിൾ നയൻ, അതായത് ഇരുപത്തി മൂവായിരം രൂപ. I C I സിയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ ഓഫർ കിട്ടും, രണ്ടാ ഇരുപത്തോരായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ട്വന്റി വൺ തൗസൻഡിന് this is കിടിലൻ വർത്ത്. ട്വന്റി ത്രീ തൗസൻഡും ഇതൊരു ഓക്കെ ഡീലായിട്ടാണ്, ഓക്കെ നല്ല ഒരു ഗുഡ് ഡീലായിട്ടാണ് തോന്നുന്നത്. സി വൺ പ്ലസ് വരെ ബഡ്ജറ്റ് കൂട്ടാമെങ്കിൽ, രണ്ടായിരം രൂപ കൂട്ടാമെങ്കിൽ വൺ പ്ലസ് അതും ഒരു നല്ല ചോയ്സാണ്. പക്ഷേ രണ്ടായിരം രൂപ വരെ പോകണ്ട, ഇരുപത്തിമൂന്ന് രൂപയാണ് നിങ്ങളുടെ ബഡ്ജറ്റെങ്കിൽ ഇതായിരിക്കും നിങ്ങൾക്ക് ബെസ്റ്റ്. വൺ പ്ലസ് ഞാൻ കൂടുതൽ പറയാത്തെന്ന് വെച്ചാൽ ചിലപ്പോൾ അതിനെല്ലാം ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഡൗട്ട്. ഇതിവിടെ നമുക്ക് I P റേറ്റിംഗും ക്യാമറയും ഡിസ്പ്ലേ എല്ലാം ഒരുമാതിരി ബാലൻസ് കിട്ടുന്നുണ്ട്. അതുപോലെ motorola ആയതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയർ നല്ലതായിരിക്കും, പക്ഷേ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് ശോകമായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കിയിട്ട് Motorola is doing good, അത്രേ പറയാനുള്ളൂ. ഇപ്പം U F S two point two ആണ്, അതൊരു സംഭവമാണ്. പക്ഷേ അറിയാലോ, മോട്ടോയുടെ U F S two point two എന്ന് പറഞ്ഞാൽ അത് വെറൈറ്റി ആണ്. അതാണ് ഇപ്പോഴത്തെ ഒരു കാര്യങ്ങളുടെ ആ ഒരു നടപ്പ്. കാരണം ബാക്കി കമ്പനിയൊക്കെ പേരിന് ത്രീ പോയിന്റ് വൺ ആയിരുന്നു, ഇവിടെ ടു പോയിന്റ് ടു കറക്റ്റായിട്ട് ഒപ്റ്റിമൈസ് ചെയ്തായിരുന്നു. ഇത് ഞാൻ ന്യായീകരിക്കുകയല്ല, കാരണം അവർ ഈ ഒരു ട്രെൻഡ് തുടരരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ത്രീ പോയിന്റ് വൺ തരണമെന്നാണ്. എന്തായാലും ബാക്കി സ്പെസിഫിക്കേഷൻസ് ഒക്കെ നോക്കിയിട്ട് ഒരു നോർമൽ യൂസറിന് എല്ലാ രീതിയിലുണ്ട്. ക്യാമറ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ ഫോൺ, എൻ്റെ ഒരു സജഷൻ ലിസ്റ്റുള്ള ഒരു ഫോണായിരിക്കും. എന്തായാലും താല്പര്യമുള്ളവർ എന്തായാലും ചെക്കൗട്ട് ചെയ്യുക. പിന്നെ എനിക്ക് ഒരു നല്ലൊരു ഇതായിട്ടാണ് തോന്നുന്നത്, മൊത്തത്തിൽ നല്ലൊരു ഫോണായിട്ട് തോന്നുന്നത്. അപ്പം ഇത്രയൊക്കെ ഈ ഒരു വീഡിയോ പറയാം. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.